എന്താ മോളെ, ഇങ്ങോട്ട് വാടി, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് കേറി നിക്കണേ, കേറി നിക്ക. കാണാണ്ട് പോവാ നീ അച്ഛനെ അല്ലേ?
ഇത്തിരി നേരത്തെ പോരായിരുന്നില്ലേ? പുലർച്ചെ ഒരു 5 മണിക്ക്.
പറ്റില്ല, കിടന്നു പോയി.
ഒരു ഒന്നാം തീയതി എല്ലാരും കണി കാണിക്കാൻ കള്ളും കുടിച്ചിങ്ങനെ വന്ന് നിൽക്കണോ? പിന്നെ എപ്പോഴെങ്കിലും വന്ന് വാങ്ങി പണ്ടറടങ്ങി പോരെ.
ആ അച്ഛൻ്റെ ഒരു തുള്ളി കുട്ടിച്ചിട്ടില്ല.
കുടിച്ചിട്ടില്ല, പിന്നെ കിടന്ന് ഡാൻസ് കളിക്കണോ?
അതെ, ഇന്നലെ ഇത്തിരി കൂടിപ്പോയി. എന്റെ അമ്മയ്ക്കൊരു നാടകം ഉണ്ടായിരുന്നു.
ആര്? അമ്മേ? ദേ എന്റെ വായിലിരിക്കണ കേക്കണ്ട. ഒരമ്മ.
നിക്കണി, അതിലെന്താണ് നിനക്കൊരു കുറവ്? എന്താ സ്ഥിതി? തമ്പുരാട്ടി,
അതെ, ഇവിടെ നിന്നിങ്ങനെ ഒച്ച എടുക്കരുത്.
അവളൊരു വർത്തമാനം കേട്ടില്ല തമ്പുരാട്ടി.
ഞാൻ തബ്രായിട്ടൊന്നുമല്ല.
വെടക്ക് ചെല്ലുവിളി പഠിച്ചിട്ടില്ല. ദേ ദാമോദരനെ വർത്തിട്ടുണ്ടല്ലോ, വിളിച്ച വിളിപ്പുറത്ത് വരും, അത് വേറെ കാര്യം.
ശരി ശരി, ഇതും കൊണ്ട് പോ.
ആ പിന്നെ വീട്ടുപണിക്ക് വേറെ ആളെ നോക്കിയേക്കണം. എന്റെ മോളെ ഞാൻ കൊണ്ടുപോകും.
എങ്ങട്?
എനിക്ക് ഇഷ്ടമായിരുന്നെങ്കിൽ. അതേ, അവൾക്കൊരു ഭാഗ്യമുള്ളതാ, അത് ഞാൻ നശിപ്പിക്കില്ല.
ഓ, നല്ല ഭാവി. ദിവാകരനോട് പറഞ്ഞാ മതി. ദിവാകരനാ അവളെ എന്റെ അടുത്താക്കിയത്.
അവയാലെ എന്റെ മോളെ ഭാവിയെ പറ്റി അന്വേഷിക്കാൻ നാറി ദേ ബഹളം ഉണ്ടാക്കും.
ദേ മനുഷ്യ, ഇവിടെ കിടന്ന് വെള്ളം ഉണ്ടാക്കരുത്.
ഹൈ, ദാമോദരനെ ഒരു തമ്പുരാക്കന്മാര് പേടിയില്ല.
ആ, ദാ സംസാരിക്ക്, വരുന്നുണ്ട് ദിവാകരൻ.
എന്റെ അമ്മോ, എന്റെ പട്ട് കിട്ടവനോട്.
നീ എന്റെ സൈക്കിളിന്റെ കാറ്റടിച്ച് കളയും അല്ലേ? നീ ലോക്കേജുണ്ടോ അല്ലേ?
എന്റെ അടുത്തേക്ക് വന്നാൽ കുത്തും ഞാൻ.
അത്രയ്ക്ക് തഞ്ചായോ നിനക്ക്? ഇനി എന്റെ അടുത്ത് അഹങ്കാരം കാണിച്ചാ പട്ടാ പകലെടുത്തുകൊണ്ട് നിന്നെ കസിക്ക് ഞാൻ നായിന്റെ പോലെ.
എന്ത് തെമ്മാരതായി കാട്ടണേ? പെൺകുട്ടികളെ ഇടപെടലിട്ടു.
നായരെ താൻ കാര്യമായി തോന്നിയാസം പറയരുതിട്ടാ.
അപ്പൊ ഞാൻ കണ്ടോ?
താൻ എന്തു പറയണ്ടേ?
നീ ഉരുളൊന്നും വേണ്ട, ഞാൻ കണ്ടു.
കണ്ടെങ്കിൽ നന്നായി. താൻ പറ അവിടുന്ന്. കാലത്ത് തന്നെ ഇറങ്ങും കാലങ്ങട കൊണ്ട് കാലൻ.
കരയണ്ട മോളെ, ഞാൻ വന്നത് കുട്ടിയുടെ ഭാഗ്യം, മാനം പോയില്ലല്ലോ.
ചെത്തുന്നിടത്ത് ഞാൻ ആർക്കും കൊടുക്കാറില്ല. പിന്നെ ദാമോദരേട്ടനായതുകൊണ്ടാ.
മോനെ മോനെ, ഒരു തുള്ളിയും കൂടിയാണ്.
ഇനി മതി, ഷാപ്പിൽ അളവ് പറഞ്ഞാൽ ശരിയാവില്ല.
എന്താ ഷാപ്പിൽ ചെന്നിട്ട് നിന്റെ വക ഒരു കുപ്പി നീ എനിക്ക് മേടിച്ചു തരണം.
അത് നമുക്ക് ആലോചിക്കാം.
നീ ഒന്നോട്ട് പേടിക്കണ്ട, നിന്റെ കൂടെ ഞാനുണ്ട്. എങ്കിലും നീ ചെയ്തിട്ട് അതിക്രമ. എടാ പോരാ, നിനക്ക് അങ്ങനെ ഒരു മോഹം ഉണ്ടായിരുന്നുവെങ്കിൽ അത് നീ എന്നോട് പറഞ്ഞാ പോരെ, ഞാൻ അവളെ നിന്റെ കയ്യിലേക്ക് അങ്ങോട്ട് ഏൽപ്പിക്കുന്നത്.
അല്ല, ദിവാകരൻ കെട്ടാൻ പോവാന്നൊക്കെ പറഞ്ഞോണ്ട്.
ഏത് ദിവാകരൻ? കാര്യം എന്റെ അനന്തരവനാണെങ്കിലും ഒരു ഗതി പരഗതി ഇല്ലാതെ കണ്ട് തന്നെ കണ്ട റെയിലും ആ വിളക്ക് കാണിക്കാൻ നടക്കുന്ന ആ ചൂത്ത ഗാംഗുവേനെ ഞാൻ എന്റെ മോളെ പിടിച്ച് കൊടുക്കോ? അതിന് ദാമോദരൻ അത്രയും കെട്ടിയിരിക്കണം. പോകാൻ പറയണ. മോനെ ദിവാര,
മോനോ ഒറ്റ ചവിട്ടിന് തന്റെ എല്ലി ഓടിച്ചേനെ. പിന്നെ ഞാൻ തന്നെ ചുമക്കണമല്ല പണ്ടാര ചവം. അതുകൊണ്ടാ താനൊക്കെ രണ്ടു കാലം എണീറ്റ് നടക്കണേ.
എന്നാ നിങ്ങൾ സംസാരിക്കുക. അതേ പറയുന്നു.
കത്തി കൂട്ടിലടാ, അത് തെങ്ങി എത്താനുള്ളതാ, ഐശ്വര്യമുള്ളതാ. നിനക്കെന്റെ പെണ്ണിനെ വേണടാ പന്നി. മേലാലെന്റെ പെണ്ണ് പോണ വഴിയുടെ ഏഴയലത്തിനി വന്നാ മൂക്കിയാനരിയും നായിന്റെ മോനെ.
ഇല്ല ദിവാര, ഈ കത്തി
പെമ്പിള്ളാരെ കാണുമ്പോ നിന്റെ കൊണഞ്ഞ ഒരു പാട്ടുണ്ടല്ലോ.
ഇല്ല, നിർത്തി.
തൂറാനിരിക്കുമ്പോ പോലും നീ ഒരു മൂളിപ്പാട്ട് പാടിയെന്നറിഞ്ഞ അരിഞ്ഞു കളഞ്ഞ പന്നി. നീ ആണാണെങ്കിൽ ഇതിന് ബദലി ചെയ്.
ഇത്തിരി വൃത്തിയും വെടിപ്പൊക്കെ ആയിട്ടുണ്ടല്ലോ.
തിരുമുഖം കാട്ടാൻ ഇപ്പോഴേ സമയമായുള്ളൂ.
എനിക്കവിടെ പണിയുണ്ടായിരുന്നു,
പാട്ടും കൂത്തൊക്കെ കേമമായിരുന്നോ? തമ്പുരാട്ടിമാര് തുള്ളന്റെ ഒപ്പം തുള്ളിയില്ലേ ശരിയാവില്ലോ അല്ലേ?
ഞാനെങ്ങും പോയില്ല.
എന്തേ പോവായിരുന്നത്?
ചായ തണുക്കും.
മധുരയിട്ടില്ലേ?
അത് ജിലേബി തിന്നോണ്ടാ. പഴം.
അത് നീ തിന്നോ.
എന്തിനാ ഇങ്ങനെ പുകച്ചു കയറ്റണേ? ശമ്പളം കിട്ടി അതെങ്ങനെയെങ്കിലും ചെലവാക്കിയാലേ സമാധാനമാവുള്ളൂ അല്ലേ?
അതെന്റെ ഇഷ്ട. വല്ലപ്പോഴും വീട്ടിൽ വന്ന് അമ്മയൊന്ന് കണ്ട അന്തസ് കുറയൊന്നുമില്ല. കാണുമ്പോ എന്തെങ്കിലുമൊക്കെ പറയുമെങ്കിലും പിന്നെ വലിയ കാര്യ. നിനക്ക് ഇഷ്ടമില്ലെന്നറിയാം, എന്നാലും തന്തയും തള്ള ഇല്ലാണ്ടായപ്പോ വിളിച്ചോണ്ട് വരാൻ ആ തള്ള ഉണ്ടായുള്ളൂ.
അതെനിക്കറിയാത്ത കാര്യമൊന്നുമല്ല. അമ്മായിയോട് എനിക്ക് ഇഷ്ടക്കേടുമില്ല.
ആ പിന്നെ കണ്ണി കണ്ട ചെക്കന്മാരുടെ മെക്കിട്ട് കയറിയ വിവരം അറിയുന്നീ. കുറുമ്പും കുസൃതിയും കാട്ടാൻ കൊച്ചു കുട്ടിയാണോ വിചാരം?
അതിന് ഞാനൊന്നും ചെയ്തില്ല.
പിന്നെന്തിനാ രാജപ്പൻ?
അത് പിന്നെ എന്നെ കണ്ട അപ്പ അയാൾക്ക് തുടങ്ങും ഒരുതരം പാട്ടും.
നിന്നെ കാണുമ്പോൾ മാത്രമാണല്ലോ ഈ പാട്ടും കൂത്തും. നീ കൊഞ്ചാനും കൊഴയാനും ഇളിച്ചു കാട്ടാനും നിൽക്കണ്ടാവും.
ആരളിച്ചു കാട്ടി? നീ വെറുതെ.
വേണ്ട വേണ്ട, ഒന്നും പറയണ്ട, എനിക്കറിയാം. മര്യാദയ്ക്കൊക്കെ ജീവിച്ചു, വെറുതെ എനിക്ക് ജോലി ഉണ്ടാക്കണ്ട. നിന്റെ തന്തയ്ക്ക് ഞാൻ നോങ്ങി വെച്ചിട്ടുണ്ട്. എപ്പോഴാ എനിക്ക് പ്രാന്ത് കയറുന്ന് പറയാൻ പറ്റില്ല. വരുമ്പം പറഞ്ഞേക്ക്.
ആഹാ ദിവാര, ആ കുഞ്ഞോട്ടനാചാര്യ ഒന്ന് കാണണമല്ലോ. പണി പകുതിയാക്കി വെച്ച് പോയിട്ട് മാസം ഒന്നായേ. ഇനി വേറൊരു ആചാര്യ വിളിച്ചാ വരുവോ?
കാണുമ്പോഴൊക്കെ ഞാൻ പറയണുണ്ട്.
ചന്ദ്രേട്ടൻ വരുമ്പോ ഞാൻ എന്താ പറയാ? കാശധികം പറ്റുകയും ചെയ്തു, പണിയും തീർത്തിട്ടില്ല.
കള്ള തിരുമാലിയാ, ഇപ്പൊ പണി നടത്തിയെന്ന രണ്ട് പൊട്ടിച്ച് പൊക്കി എടുത്തോണ്ട് വരാം, അതേ നടക്കും.
അയ്യോ അതൊന്നും വേണ്ടാട്ടോ, നീ ഒന്ന് കാര്യമായിട്ട് പറഞ്ഞാ മതി.
ഇങ്ങനൊരു ചൂടൻ.
ആഹാ കലക്കല്ലോടി. ഉവ്വ നിറങ്ങണ്ടില്ലേ? കഴിഞ്ഞ തവണത്തെ അത്ര കുഴപ്പമൊന്നുമില്ല. നീ എന്തിനാ അവനെ കൊണ്ട് ഇങ്ങനെ കാശ് കളയിക്കണേ? നിനക്ക് എന്താ ഇവിടെ ഇടാനും ഉടുക്കാനും ഒന്നും ഇല്ലാഞ്ഞിട്ടാ?
പറഞ്ഞ മനസ്സിലാണ്ടേ?
ഇന്ന് മെയിൽ ലേറ്റ് ആണല്ലോ. ഇതെന്താ പട്ടിത്തീട്ടോ?
ഏയ് അത് ചെമ്മീൻ ചമ്മന്തിയാടാ.
ആ ഇതെന്താ ഇത്? ഉപ്പുമില്ല, ഒടുക്കത്തെ ഒരു മുളകും.
നിനക്ക് ഹോട്ടലിൽ തെറ്റിയേ പിടിക്കൂ.
അപ്പടി കല്ലാണല്ലോ തള്ള ഇതില്. അരിയിലെ കല്ല് കളഞ്ഞ് വെച്ചാൽ എന്താ നിങ്ങൾക്ക്?
ഒരു വീക്ക് വെച്ചു ഞാൻ. വേണമെങ്കിൽ വെച്ച് വിഴുങ്ങിട്ട് പോടാ. കണ്ണും കൊണ്ണുമില്ലാതെ വെച്ച് വിളമ്പി കൊടുക്കുമ്പോ ഇവനൊക്കെ മുട്ടിന് മുട്ടിന് കുറ്റാ. പൊരുത്തം കെട്ട് ഇവന്റെ ഇടയിൽ നിന്ന് പോയി കിട്ടിയാ മതിയായിരുന്നു. എമ്പോക്കി.
നിന്റെ ഇഷ്ടത്തിന് വേണമെങ്കിൽ ആ മേനയെ കൊണ്ടുവന്ന് പൊറുപ്പിക്ക്. കല്ലും നെല്ലും നോക്കി വെച്ച് വിളമ്പി തരും. രാജകുമാരിയായി കോലത്ത് വായിച്ചത് മതി.
നിങ്ങളെ കണ്ണും വട്ടത്തേക്ക് എന്നെ കൊണ്ടുവരണ അവളെ കിടത്തി പൊറപ്പിക്കോ തള്ള.
എടാ ചമ്പനാറി, ഞാൻ അത്ര ചീത്തയാടാ. എന്ത് ദ്രോഹാടാ ഞാൻ അവൾക്ക് നിനക്ക് ചെയ്തത്? എനിക്കിത് കിട്ടണം. കണ്ട പാടത്തും പറമ്പിലും ചേറിലും ചെളിയിലും കിടന്ന് കഷ്ടപ്പെട്ട് വളർത്തിണ്ടാക്കിയില്ലേ? ഇപ്പൊ തള്ള വേണ്ട.
മാതി പൂങ്കണ്ണീര് ഇവിടെ ഒന്നിരുന്നല്ലേ.
എനിക്കിപ്പോ മനസ്സില്ല. നന്ദിയില്ലാത്ത പാറ്റയുടെ മോൻ.
തള്ളേ തള്ളേ. അമ്മേ, ഇത്ര പെട്ടെന്നുറങ്ങിയോ? അമ്മേ, ചോറ് തിന്നണില്ലേ?
എന്താ? എനിക്ക് വേണ്ട,
അതെന്താ വേണ്ടാത്തെ?
എനിക്ക് വിശപ്പില്ല.
എന്നിട്ട് വയറൊട്ടിക്കിടക്കണല്ലോ. എണീറ്റേ.
വിടടാ, ഞാൻ ചീത്തയാ. എന്നെ തൊടണ്ട, പോടാ. എന്നെ തൊടണ്ടെന്ന് പറഞ്ഞില്ലേ?
തൊട്ട ഒരു കൊന്നും നോക്കട്ടെ.
വിട് തന്നെ, വിട്.
എന്റെ അമ്മേ, അമ്മയെ പോലൊരു പാവം. ഞാൻ അമ്മയുടെ ചുണ്ടി കാണാൻ വേണ്ടി പറഞ്ഞതല്ലേ. ഇങ്ങനെയൊക്കെ അല്ലെങ്കിൽ പിന്നെ നമ്മുടെ വീട്ടിൽ ഒച്ച എനക്കൊക്കെ വേണ്ടേ?
നാക്കെടുത്ത ദണ്ണിപ്പിക്കുന്ന വർത്താന. നീ പറയണ കേട്ട് കേട്ട് അവക്ക് എന്നെ വല്ല വിലയുണ്ടോ?
അവള് കുട്ടിയല്ലേ അമ്മേ.
ആ കുട്ടി മടിയിലിരുത്തി മുല കൊടുക്കേണ്ട പ്രായല്ലേ? ചൊണയുള്ള ആൺകുട്ടിയായിരുന്നെങ്കിൽ പെണ്ണിപ്പോ രണ്ട് പെറ്റേനെ.
ഈ അമ്മയുടെ ഒരു വർത്താനം.